ഹായ് കൂട്ടുകാരെ, പച്ച പടവലം കൊണ്ടുള്ള ഒരു നാടൻ ഒഴിച്ചു കറിയാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാനിവിടെ പടവലം എടുത്തിട്ടുണ്ട്. ഇതിനെ തോലൊക്കെ കളഞ്ഞ് ചതുര കഷ്ണങ്ങളാക്കി നുറുക്കാൻ പോവുകയാണ്. ഇതിനാവശ്യമായ അരപ്പാണ് ഈ എടുത്തു വെച്ചിട്ടുള്ളത്. മുക്കാൽ മുറി നാളികേരം ചിരവി എടുത്തിട്ടുണ്ട്. 4 എരിവുള്ള ഉണ്ട പച്ചമുളകാണ്, 2 കറിവേപ്പിലയും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവുമാണ് അരപ്പിനായിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യം അരച്ചെടുക്കുന്നത് പച്ചമുളകും ജീരകവും കറിവേപ്പിലയുമാണ്. അമ്മിക്കല്ലിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ കറിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ജീരകത്തിൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഇത് നല്ലപോലെ അരഞ്ഞിട്ട് നമുക്ക് നാളികേരവും കൂടി ചേർത്ത് അരയ്ക്കാം. നാളികേരവും കൂടി കൊട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതും നല്ലപോലെ അരച്ചെടുക്കണം. അമ്മിക്കല്ല് ഇല്ലാത്തവർക്കൊക്കെ ഇപ്പോൾ അടുക്കള പാത്ര ലോകത്ത് ചെന്നാൽ നല്ല ചെറിയ അമ്മിക്കല്ല് വാങ്ങാൻ കിട്ടും. നമുക്കത് അടുക്കളയിൽ തന്നെ വെക്കാൻ പറ്റും. ഇതിൽ അരച്ചുണ്ടാക്കുന്ന കറികൾക്കെല്ലാം തന്നെ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഞാനിവിടെ നന്നായിട്ട് അരച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നാളികേരവും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും. ഈ അമ്മിയിൽ അരച്ചുണ്ടാക്കുന്ന ഈ നാടൻ കറികൾ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, ഒരു ദോഷവും വരുത്തില്ല. പച്ചപ്പടവലം ഇങ്ങനെ ആണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ദീർഘചതുരവും സമചതുരവും ഒക്കെ ആയിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. 1/4 ഗ്ലാസ് പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൺചട്ടിയിലാണ് പാകം ചെയ്യുന്നത്. അതിലൊരു 4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പടവലങ്ങ കഷ്ണങ്ങളും പരിപ്പും ഒപ്പം ചേർത്ത് കഷ്ണങ്ങളിലേക്ക് പരിപ്പ് ഒപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പാണ്, കുതിർത്തെടുത്തതാണ്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കില്ല, ഇത് തിളച്ച് വരുമ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കാറ്. കറി ഇപ്പോൾ തിളച്ച് തുടങ്ങി. കഷ്ണങ്ങളൊക്കെ ഒരു അര വേവായിട്ടുണ്ട് പരിപ്പും. അപ്പോഴാണ് ഞാൻ ഇതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ഇളക്കുക. ഇളക്കിയിട്ട് തവി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് കൊണ്ട് വേണം ഇത് അടച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് തിളച്ച് തൂവി പോകും. ഇത് വേവട്ടെ.
10 മിനിറ്റോളം ഇത് വെന്തിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. തുണി കൂട്ടിയിട്ട് വേണം കയ്യിൽ പിടിക്കാൻ, തവിയിൽ പിടിക്കാൻ, അല്ലെങ്കിൽ ചുടും, കൈ പൊള്ളും. അപ്പോൾ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. പരിപ്പൊക്കെ പടവലങ്ങ കഷ്ണങ്ങൾ ഈ ഒരു പരുവം. കുഴയരുത്, കുഴഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് നമുക്കൊന്ന് കടിക്കണം എന്നുണ്ടെങ്കിൽ പറ്റില്ല, ഒക്കെ പായസമായി പോകും. അപ്പോൾ ഇതാ ഈ ഒരു പരുവാണ് ഇതിന്റെ പാകം. ഇനി നമുക്കിതിലേക്ക് നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. നാളികേരം അരച്ചുരുട്ടിയതാണ്. ഇതിലേക്ക് വെള്ളമൊന്നും ഞാൻ അധികം ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കറിക്ക് നല്ലൊരു കൊഴുത്ത ഒരു പരുവായിരിക്കും. നല്ലപോലെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നാളികേരമൊക്കെ ചേർത്തിട്ട് ചോറിലേക്കാണിത് ഒഴിച്ചു കൂട്ടാനുള്ള കറിയാണ്. ഇതൊരു 5 മിനിറ്റോളം ചെറുതീയിൽ കടന്ന് തിളക്കട്ടെ. ഇപ്പം കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാം. കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറുവേപ്പിലയും നമുക്ക് വറുത്തിടാം. കുറച്ച് എണ്ണ ഉപയോഗിച്ചാൽ മതി. ഇതിൽ എണ്ണ അധികം പിടിക്കില്ല, ഒരു എണ്ണച്ചൊയ വരും അല്ലെങ്കിൽ. അപ്പോൾ ഒരു അര ടീസ്പൂൺ, ഏറി വന്നാൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു അര ടീസ്പൂൺ കടുകും കുറച്ച് കറുവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് വറുത്ത് കൊട്ടാം. തീയെ ഓഫാക്കുകയാണ്.